എല്ലാവർക്കും നമസ്കാരമുണ്ടേ. ഇന്ന് വിജയ് യൂട്യൂബ് ചാനലിന്റെ മറ്റൊരു എപ്പിസോഡിൽ ഞാൻ പരിചയപ്പെടുത്തുന്നത് അയ്യമ്പാന എന്ന ഔഷധസസ്യമാണ്. അയ്യമ്പാന, നാഗവെറ്റില, അകത്തെ മുറികുട്ടി, മൃതസഞ്ജീവിനി എന്നൊക്കെ പേരിൽ അറിയപ്പെടുന്ന ഒരു ഔഷധ സസ്യം ഇതാ. മൂലരോഗങ്ങൾക്ക് ഉത്തമ പ്രതിവിധിയാണ് അയ്യമ്പാന. മുറിവുണ്ടായാൽ നാല് സ്റ്റിച്ചിടേണ്ട മുറിവ് വരെ ഇതിന്റെ ഇല അരച്ച് വെച്ചാൽ പെട്ടെന്ന് കരിയും. മൂലരോഗമുള്ളവർ ഇതിന്റെ ഏഴ് ഇല രാവിലെ കഴുകി വൃത്തിയാക്കി ചവച്ചരച്ച് കഴിച്ചാൽ മതി. അതല്ലെങ്കിൽ പാലിനകത്ത് അരച്ച് പാലിനകത്താക്കി കഴിച്ചാൽ മതി. അങ്ങനെ കഴിച്ചാൽ മൂലരോഗങ്ങളെല്ലാം മാറിക്കിട്ടും. മൂലക്കുരു, അർശസ്, ഫിസ്റ്റുല അങ്ങനെയുള്ള മൂലരോഗങ്ങളെല്ലാം മാറിക്കിട്ടുവാൻ ഉത്തമ ഔഷധമാണ് ഈ അയ്യമ്പാന അതോ നാഗവെറ്റില, അകത്തെ മുറികൂട്ടി എന്നറിയപ്പെടുന്ന ഈ മൃതസഞ്ജീവിനി എന്നൊക്കെ അറിയപ്പെടുന്ന ഈ അത്ഭുത സസ്യം. അകത്തെ മുറികൂട്ടി എന്ന് പറഞ്ഞാൽ ആന്തരികാവയവങ്ങൾക്ക് എന്തെങ്കിലും മുറിവുണ്ടെങ്കിൽ ഇത് കഴിച്ചാൽ എല്ലാം മാറിപ്പോകും. അതിനുള്ള ഉത്തമ പ്രതിവിധിയാണ് ഈ അകത്തെ മുറികൂട്ടി എന്ന് പറയുന്ന ഈ അയ്യമ്പാന. ഇതെല്ലാ വീട്ടിലും ഓരോരുത്തരും നട്ടുപിടിപ്പിക്കേണ്ടതാണ്. നല്ല വില കൊടുത്തിട്ടാണ് അത് വാങ്ങി വെച്ചിരിക്കുന്നത്. ആവശ്യക്കാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കൊടുക്കാം. ആ നമ്പറിൽ വിളിച്ചാലും മതി. കൊറിയറായിട്ട് അയച്ചു കൊടുക്കാം. അതങ്ങനെ അങ്ങോട്ട് കാണിച്ചു. അപ്പോൾ ഇതാണ് അയ്യമ്പാനയുടെ വിശേഷം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ഒന്ന് ചെയ്ത് കൂടെ കൂടിക്കോളൂ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. വിജയ്.